മുത്തശ്ശി, എന്താണ്? ഞാൻ പുറത്തു പോയിരുന്നു. ഞാൻ പറഞ്ഞിട്ടല്ലേ പോയത് മുത്തശ്ശിനോട് ഞാൻ പുറത്തേക്ക് പോണേണ്. ആണോ? വാസനേ, വാസനേ, വാസനേ,
ആ എന്തോന്ന് ജോലി ചെയ്യാൻ സമ്മതിക്കത്തില്ല, എന്തോ കാര്യം?
എടി നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല മുത്തശ്ശിയുടെ കാര്യം നോക്കണമെന്ന്.
ആ
ഈ മുത്തശ്ശിയുടെ കാര്യം നോക്കിയിട്ട് മതി ഇവിടുത്തെ വേല ഉണ്ടാക്കലൊക്കെ. കണ്ണിലെ കൃഷ്ണമണിയാണ് ഈ ഇരിക്കണത്. വേദനിപ്പിച്ചാലുണ്ടല്ല ആ കണ്ണിന്ന് ഒരിറ്റു കണ്ണുനീർ കവിളുകളിലൂടെ ധാരയായിട്ട് ഒഴുകി ഈ ഭൂമിയിൽ പതിച്ചാൽ ഉർക്കുലേ ഞാൻ,
കഴിഞ്ഞോ?
ഉർക്കില്ലേ?
കഴിഞ്ഞോ പ്രസംഗം കഴിഞ്ഞോ?
ഏയ്, ഞാനിപ്പോ സംസാരിക്കുന്നത് കവലപ്രസംഗമായി.
ആ അല്ല അല്ല, നിങ്ങൾ കുറെ നല്ലതാ പറയുന്നേ.
മനസ്സിലാവുണ്ട് വാസനെ?
ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് കേക്ക്. നിങ്ങൾ ആദ്യം ടി വി തല്ലിപ്പൊടിച്ച് കളാ.
ഈ വി മുത്തശ്ശി തമ്മിൽ എന്തിനാടി ബന്ധം?
അവരിരുന്ന് സീരിയൽ കണ്ടു കണ്ടേ ഈ കുത്തിയിരുന്ന് കരയുന്നത്. അത് ഒരു നേരമാണോ? വൈകുന്നേരത്ത് കാണുന്ന സീരിയൽ രാവിലെ കാണും, ഉച്ചയ്ക്ക് കാണും, എപ്പോഴൊക്കെ സീരിയലുണ്ടോ അപ്പോഴൊക്കെ അവരിരുന്ന് കാണും. എന്നിട്ട് കുത്തിയിരുന്ന് കരയവാ.
നീ മുത്തശ്ശി മാത്രമേ ഉള്ളൂ അവർക്ക് കൂടെ സംസാരിക്കാൻ. എന്റെ മുത്തശ്ശൻ ഉണ്ടായിരുന്നെങ്കിൽ നിന്നെ ഡിപ്പെൻഡ് ചെയ്യില്ല, അറിയാ? നിനക്ക് ഇതിനൊന്നും നേരെയില്ല, അശ്രദ്ധയാണ് നിന്റെ.
ഇത് എന്തൊരു കഷ്ടമാ, ടി വി കണ്ടിട്ട് അമ്മുമ്മ ഇരുന്നോണ്ട് കരയുന്നതിന് ഞാൻ എന്തോ ചെയ്യണോ നീ പറയുന്നത്?
എങ്ങനെ വളർത്തിയാണെന്നറിയാമോ? ഉറങ്ങൂലായിരുന്നവര്. ഞാൻ ഉറങ്ങിയതിനു ശേഷം ഉറങ്ങുള്ളായിരുന്നു. കണ്ണിലെ കൃഷ്ണമണി പോലെയല്ല കൊണ്ടു നടന്ന ആ മുത്തശ്ശിക്ക് ഗതി വന്നല്ല.
ഈ കൃഷ്ണമണിയെ വളർത്തിയിട്ടേ പല്ലെടുക്കാൻ ഒരാളെ കൊണ്ടുവരാൻ പറഞ്ഞിട്ട് നിങ്ങൾ ഇതുവരെ കൊണ്ടുവന്നിട്ടുണ്ടോ?
എന്നാലേ ആ ആ അതിന്റെ പടക്കം ഞാൻ ചെയ്തിട്ടുണ്ട്.
എന്തോന്ന്?
അത് നീ എന്നെ ഓർമ്മിപ്പിക്കണ്ട.
ആ
ഒരു തവണ ഒരു പ്രാവശ്യം പറഞ്ഞാൽ മതി, പിന്നെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടി ഒരു പ്രാവശ്യം കൂടി പറയേണ്ടി വരും.
നിങ്ങൾ ആളെ കൊണ്ടുവരുവോ?
ഏ, ആള് വരും, ആളെ വിളിച്ച് ഏർപ്പാടാക്കിയിട്ടുണ്ട്.
കൊണ്ടുവരുവോ? എന്റെ ഒച്ചയോടോ?
ഓ അമ്മേ, ആള് വരും, ഡോക്ടർ വരും കേട്ടാ. അമ്മ അകത്ത് പോയിരുന്നോ? ധർമ്മനുണ്ട് ഇവിടെ, അവളെ നോക്കണ്ട. ആ ആ പരിപാടി ധർമ്മം വിളിച്ച ഏതവനാണെങ്കിലേ ഏതവനാണെങ്കിലും വരും.
വരും, നോക്കിയിരുന്നാ മതി, ഇപ്പൊ വരും.
ഡോക്ടർ ഫെർണാണ്ടസ്, ഞാൻ ഡൽഹിയിലാണ് പഠിച്ചത്.
ഉവ്വാ.
ആ ബി ഡി എസ് ഒന്നാം റാങ്കായിരുന്നു.
ഓ ഓ ഓ ഏ മറ്റേ
ഓക്കെ ഓക്കെ. ആ അതെ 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 അതെ. ദന്തത്തെ നന്നായി സംരക്ഷിക്കണം.
അതെ അതെ.
ഏ എങ്കിലും നിങ്ങളെങ്ങനെ പല്ല് തേക്കുന്നത്?
തേക്കും.
ആ എങ്ങനെ എന്താ?
ഉമിക്കരി ഉണ്ട്, പിന്നെ പ്ലാവില.
ഇല്ല, ഞാൻ ബ്രഷ് ഉപയോഗിച്ചാ തേക്കുന്നേ.
യെസ്, ഉമ്മിക്കരിയൊക്കെ പണ്ട് ശിലായുഗത്തിലാണ്, ഇപ്പൊ അതൊക്കെ മാറി.
ആ
ബ്രഷ് ബ്രഷ് ഉപയോഗിക്കുന്നുണ്ട്. നിങ്ങളുടെ ബ്രഷ് ഒന്ന് കാണാൻ പറ്റുമോ?
ബ്രഷ് ഉപയോഗിക്കുന്നുണ്ട്. എന്റെ ബ്രഷ് എന്ന് വെച്ചാൽ ഇന്ന് രാവിലെ ഞാനത് കളഞ്ഞതേ, അതിനകത്തിൽ ഒരു രോമം ഒന്ന് പോയി, അപ്പൊ ഞാനതങ്ങ് കളഞ്ഞു.
ഓക്കെ. ഈ ബ്രഷിൽ ഒരു രോമം പോയ കുഴപ്പമില്ലല്ലോ, ബാക്കി രോമങ്ങളുണ്ടല്ലോ.
അല്ല, ആകെ ഒരു രോമം ഉണ്ടായിരുന്നുള്ളു.
നമ്മൾ ബ്രഷ് എപ്പോഴും ഉപയോഗിക്കുന്നത് കാമുകിയെ പോലെ ബ്രഷിനോട് സമീപിക്കണം.
ആ ഉണ്ട്, പക്ഷെ ഇപ്പൊ കുടുംബമായിട്ട് ഞാൻ താമസിക്കുമ്പോൾ നമ്മളതുമായിട്ട് ബന്ധപ്പെടുന്നത്
അങ്ങനെയല്ല, കാമുകിയെ പരിലാളിക്കുന്ന പോലെ സ്നേഹിക്കുന്ന പോലെ നമ്മൾ ബ്രഷിനെ സ്നേഹിക്കണം. രണ്ട് നേരം ഡെയിലി രണ്ട് പ്രാവശ്യം ബ്രഷ് യൂസ് ചെയ്യണം.
യൂസ് ചെയ്യണം, രാവിലെയും രാത്രിയും.
ആ
നമ്മൾ യൂസ് ചെയ്യണ സമയത്ത് മറ്റാരെങ്കിലും യൂസ് ചെയ്യണുണ്ടോ എന്ന് ശ്രദ്ധിച്ചോളണം.
അതെ അതെ അതെ.
ഹൈജീനിക്. ഓക്കെ, ആറ് മാസം കഴിയാൻ ബ്രഷ് എടുത്ത് കളയാം.
അപ്പൊ ഒരു കാമുകി ആറു മാസം വരെ ഉള്ളോ?
അതിൽ തേക്ക് നേരത്തെ ചിരി.
ആ കാമുകൻ use and throw.
ആ എന്റെ പല്ലേ ഒന്ന് മുല്ലമുട്ട് പോലെ ആക്കി തരാം.
സിമ്പിൾ. എത്രയോ പേരുടെ പല്ലുകൾ മുല്ലമുട്ട് പോലെ ആക്കിയിരിക്കുന്നു. ഒന്ന് ചിരിച്ചേ, സ്മൈൽ പ്ലീസ്.
എന്നാണ് ഞാൻ പെണ്ണാളം വന്നപ്പോ ഇരുന്ന് നക്ഷത്രം പറിച്ചതുപോലെ ചിരിക്കാൻ എന്നോട് നോക്കി ചിരിക്ക്.
ചിരിക്കൂ please, come on come on. ആ ആ യെസ് യെസ് യെസ്. രണ്ട് കെട്ടിയിട്ടുണ്ടല്ലേ?
ആ
എങ്ങനെ?
രണ്ട് രണ്ട്
രണ്ട് കെട്ടിയിട്ടുണ്ട്. ആ
ഏയ് അന്ന് പെണ്ണ് കാണാൻ വന്നപ്പോ ഞാൻ നിന്നോട് ചോദിച്ചതാണ്, നിനക്ക് ഇതിനു മുമ്പ് വല്ല ലൈൻ ഉണ്ടോ? കെട്ടിയതാണോ കെട്ടിയതാണെന്ന് ഞാൻ ചോദിച്ചപ്പോ അന്ന് ഇവള് പറഞ്ഞില്ല. ഇപ്പൊ ഒരു പരിചയമില്ലാത്ത ഡോക്ടർ വന്നു കഴിഞ്ഞപ്പോ അവള് പറഞ്ഞില്ലേ ഒന്ന് കെട്ടിയതാണ്, അതിനുശേഷം വേറെ കെട്ടിയതാണ്. ഇപ്പൊ
എന്റെ ഡോക്ടർ ഇങ്ങനോട് ഞാൻ മാന്യമായിട്ട് പറഞ്ഞതാ, ഞാൻ രണ്ട് കെട്ടിയതാണെന്ന് ഞാൻ പറഞ്ഞതാ.
ആ രണ്ട് കെട്ടിയതിനാണ് മനഃപൂർവ്വം എന്റെ തലയിലെടുത്തേക്ക് വെച്ച് തന്നത്.
പറഞ്ഞല്ലേ? അല്ല
ഒന്ന് പെണ്ണ് കാണാൻ വന്നപ്പോ അതിന് മുമ്പേ ഞാൻ കെട്ടിയതാ, അതിന് ശേഷം ഇങ്ങനെ കൊണ്ടുപോയി എന്നെ കെട്ടിച്ചത്.
അത് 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 മേഡം പറഞ്ഞു കഴിഞ്ഞു. ഇനി രണ്ട് കെട്ടിന്ന് പറഞ്ഞല്ലോ.
എന്ത് പറഞ്ഞു കഴിഞ്ഞ് നീയേ പെട്ടി കിടക്കെടുത്തു,
എന്ത് എന്തിന്?
എന്തിന് കാര്യം എന്താ?
പെട്ടി കിടക്കെടുത്തോ. ആദ്യത്തെ കെട്ടിൽ നിനക്ക് എത്ര പിള്ളേരുണ്ട്?
ഏ അല്ല, പല്ലില് കമ്പി കെട്ടിയ പിള്ളേരുണ്ടാവോ?
രണ്ടാമത്തെ കെട്ടിൽ എത്ര എത്ര പിള്ളേരുണ്ട് നിനക്ക്?
രണ്ടു പ്രാവശ്യം പല്ല് കെട്ടിയിട്ടുണ്ടെന്ന് ചോദിച്ചാൽ കമ്പി.
പല്ലേ
അല്ല, നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത്?
വാസന ഇങ്ങ വന്നേ.
നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത്?
വാസന ഞാൻ എന്താ ഉദ്ദേശിച്ചത്?
നിങ്ങൾ എന്താ ഉദ്ദേശിച്ചത്?
ആള് നിക്കണ ഞാൻ ഒന്നാമത്തെ ഞാൻ നമ്മൾ തമ്മിൽ ഇതാണല്ലേ. നമ്മ ഇത് കഴിഞ്ഞാലും
ആള് നിക്കുന്നോണ്ട് ഞാൻ വെറുതെ വിട്ടു, അല്ലെങ്കിൽ കൂടെ കൂമ്പിടിക്കാൻ വാട്ടിയേനെ ഞാൻ.
സമയമുണ്ടല്ലോ, എന്തോ ഒരു സമയം.
നിങ്ങളൊക്കെ നിർത്തും. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, എനിക്കിവിടെ വരേണ്ട ഒരു കാര്യമില്ല. ക്ലിനിക്കിൽ പല്ലെടുക്കാൻ നിന്ന സമയത്താണ് നിങ്ങളുടെ ഫോൺ വന്നത്.
അപ്പൊ പല്ലെടുക്കായിരുന്നില്ലേ?
അപ്പൊ ഫോൺ എടുക്കാൻ പറ്റൂല.
അല്ല പല്ലെടുത്തിട്ട് വരായിരുന്നില്ലേ?
അല്ല, എങ്കിൽ പിന്നെ ഫോൺ എടുക്കാൻ പറ്റില്ലല്ലോ. നിങ്ങളുടെ ഫോൺ എടുത്തോണ്ടാണല്ലോ എനിക്ക് ഇവിടെ വരാൻ പറ്റിയത്.
ആ ആ ആ
മനസ്സിലായില്ലേ? ആ അപ്പൊ ഒരു കാര്യം കൂടി മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ ഈ തർക്കങ്ങൾ കേട്ടുന്നത് എന്റെ സമയം പോയി. മൂന്ന് പല്ലിപ്പ് എടുത്തേനെ ഞാൻ. അപ്പൊ അതിന്റെ പൈസ, ഇനി എടുക്കാൻ പോകുന്ന പല്ലിന്റെ പൈസ, യാത്രാക്കൂലി, ഇതെല്ലാം കൂടെ ചേർത്തിട്ട് three thousand five hundred rupees തന്നാൽ ഞാൻ പല്ലെടുക്കും.
എന്നുവെച്ചാ
മൂവായിരത്തഞ്ഞൂറ് രൂപ.
എല്ലാ പല്ലും എടുക്കണ്ട,
എടോ എന്തായാലും ശരി എടുക്കണോ, പല്ലെടുക്കണോ?
ഒരാളുടെ പല്ലല്ലേ
മതി, ഇല്ലെങ്കിൽ പോന്ന്, എനിക്ക് സമയമില്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, കോള് വന്നോണ്ടിരിക്കുന്നത്. ഈ ഫോൺ എടുത്താൽ പല്ലെടുക്കാൻ പറ്റില്ല. അവിടെ ഫസ്റ്റ് റാങ്ക് മേടിച്ച ആളാണ്, ബി ഡി എസിന് ഫസ്റ്റ് റാങ്ക് മേടിച്ച ആളാണ്.
രണ്ട് അറിയാ.
എത്ര പേര് എഴുതിയിട്ടാണ് നിങ്ങൾ മനസ്സിലാക്കണം.
ഫസ്റ്റ് റാങ്ക് ആണെങ്കിൽ രണ്ടായിരത്തിൽ നിൽക്കില്ലേ?
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഉറപ്പിച്ചു.
ഏ രണ്ടായിരത്തി അഞ്ഞൂറോ?
ഓക്കെ, വേണ്ട, ഗൂഗിൾ പേ ചെയ്താൽ മതി.
പൈസ എടുത്തോണ്ട് വരട്ടെ?
Google Pay, Google Pay.
Google പേയോ?
എന്നാ എടുക്കടി, മൊബൈൽ എടുത്തിട്ട് ഗൂഗിൾ പേ ചെയ്തു.
വേഗം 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 വേഗം, സമയമില്ല സമയമില്ല, വേഗം വാ വേഗം വാ. കാരണം തിരക്കാണെന്നേ, വിളിച്ചോണ്ടിരിക്കുന്നത് കണ്ടോ, നോക്ക്, വിളിച്ചോണ്ടിരിക്കുക.
മുത്തശ്ശന് അറിയാം. അല്ല ഈ ഗൂഗിൾ അല്ല ഗൂഗിൾ ഇട്ട് കഴിഞ്ഞ ശേഷം തിരക്കാണെന്ന് പറഞ്ഞ് പോരുത്.
ഈ ഫോൺ എടുത്താൽ ഇവിടുന്ന് പോകേണ്ടി വരും ഞാൻ. ആധാരം ഒപ്പിടുന്ന
അല്ല ഈ
പറ.
എന്റെ നമ്പറല്ല, എന്റെ വൈഫിന്റെ നമ്പർ.
വൈഫിൻ്റെ നമ്പരോ?
ആ ആ ദന്ത സംരക്ഷണത്തിന്റെ ഭാഗമായിട്ട് വൈഫിന്റെ അക്കൗണ്ടിലാണ് ഇടേണ്ട പൈസ.
ആ ആ
അല്ല അവരെ ഒന്ന് എടുക്കണം,
അല്ല അല്ല അല്ല, അത് വേറെ കാര്യമുണ്ട്.
ആ പറ.
എഴുതിയാണ് ഒമ്പത് എട്ട് ആറ് ഏഴ് മൂന്ന് മൂന്ന് മൂന്ന്
ഒമ്പത് എട്ട് ആറ് ഏഴ് മൂന്ന് മൂന്ന് മൂന്ന്.
അതിട്ടോളൂ, അവള് ചെയ്തോളൂ.
ആ
സീറോ.
ആ
ആ ഇപ്പൊ പോയിട്ടുണ്ട്.
ആ കറക്റ്റ്. പേഷ്യൻ്റ് വിളിച്ചോളൂ. Patient please please, ഒരു ചെയർ എടുത്തോളൂ.
മുത്തശ്ശി ബാ മുത്തശ്ശി.
ആ അപ്പോൾ ഞാൻ ആ മുത്തശ്ശി
ആ ആ
ഇത് കാലക എന്റെ പെങ്ങളാ.
ആ എന്താ പറഞ്ഞെന്ന് മനസ്സിലായ?
ഇല്ല.
എന്റെ കൊച്ചുമോൻ എന്നോട് പറഞ്ഞല്ലോ ഡോക്ടറെ കൊണ്ടുവരുമെന്ന്.
ഓ
ആ ഡോക്ടർ വന്നല്ലോ. ഉമ്മ ഉമ്മ ഉമ്മ.
ഓ ഞാൻ അല്പം ഒന്ന് മരവിപ്പിക്കും കേട്ടോ.
അല്ലേ ഞാൻ ചോദിക്കണേ, പല്ലെടുക്കണേന് മരവിപ്പിക്കണ എന്തിനാ?
ആരെ?
പല്ലെടുത്തിട്ടല്ലേ മരവിപ്പിക്കാൻ പറ്റുള്ളൂ?
അല്ല,
അതല്ല,
അല്ല, മരവിപ്പിച്ചിട്ടല്ലേ പല്ലെടുപ്പിക്കാൻ പറ്റുള്ളൂ.
അങ്ങനെ
അങ്ങനല്ല ഡോക്ടറെ, മുത്തശ്ശിയുടെ അല്ലേ പല്ലെടുക്കുന്നേ, ഡോക്ടറല്ലേ പല്ലെടുക്കുന്നേ, അപ്പൊ എന്തിനാ മുത്തശ്ശ മരവിപ്പിക്കുന്നേ?
ആ അതെ അതെ,
അതാണ് ഞാൻ ചോദിക്കണ.
മുത്തശ്ശിയുടെ പല്ലല്ലേ എടുക്കേണ്ടത്?
ആ
എടുക്കേണ്ടത്
മുത്തശ്ശിയുടെ പല്ല് എടുക്കണമെങ്കിൽ മുത്തശ്ശിയെ മരവിപ്പിക്കണ്ടേ?
ആരാ എടുക്കണത്?
ഞാനാ എടുക്കുന്നത്.
അപ്പൊ ഡോക്ടറല്ലേ മരവിപ്പിക്കണത്? മോന് മോന് തെറ്റ് പറ്റി.
ആ
ഇല്ല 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 ധർമ്മൻ സാർ, ഞാൻ പറയുന്നത് മുത്തശ്ശി,
മുത്തശ്ശി.
മുത്തശ്ശി.
മുത്തശ്ശിയുടെ പല്ല്
ആ
ആ
പല്ലെടുക്കണം,
ആ
ആ
ഞാനാണ് എടുക്കുന്നത്.
ആ
അപ്പൊ മുത്തശ്ശൻ മരവിപ്പിക്കണ്ടേ?
ഡോക്ടറെ എടുക്കണം. വേണ്ട ഡോക്ടറെ, ഡോക്ടറിന് ഇപ്പഴേ മന
ഞാൻ ഇങ്ങോട്ട് പറഞ്ഞുതരാ. അതായത് ഇഞ്ചക്ഷൻ ചെയ്യല്ലേ, മരവിപ്പിക്കണതിന് മുമ്പ് ഈ കാര്യം ഒന്ന് കേക്ക്.
ആ ആ ആ എന്തേ?
അതായത് മുത്തശ്ശിയുടെ പല്ലാണല്ലോ കിണറ്റിൽ പോയത്, ആ പല്ലാണല്ലോ നമുക്ക് എടുക്കേണ്ടത്.
ആ അതെ അതെ,
അപ്പൊ പിന്നെ നമ്മ മുത്തശ്ശിനെ വെറുതെ എന്തിനാ മരവിപ്പിക്കണത്?
മരവിപ്പിക്കാൻ എടുക്കാൻ പറ്റുമോ?
അല്ല, പല്ല് കിണറ്റിലല്ലേ പോയത്, ആ പല്ലല്ലേ എടുക്കേണ്ടത് നമുക്ക്.
മനസ്സിലായില്ലേ ഡോക്ടറിന്? ഡോക്ടർ ഇങ്ങ് വാ, ഞാൻ പറഞ്ഞുതരാം.
പിടുത്ത
ചേട്ടൻ പറഞ്ഞിട്ട് മനസ്സിലായില്ല. ഞാനും മുത്തശ്ശിയും ചേട്ടനും കൂടി ഇവിടെ നിന്നോണ്ട് സൊറ പറഞ്ഞോണ്ട് ഇരിക്കുവായിരുന്നു. അത് കേട്ടിട്ട് മുത്തശ്ശി അഹഹാ എന്നും പറഞ്ഞ് കെന്റിലോട്ട് നോക്കി നിന്നോണ്ട് അങ്ങ് ചിരിച്ച് സെറ്റ് പല്ല് ഉരി കിണറ്റിലങ്ങ് വീണ്. അതെടുക്കാനാണ് ഡോക്ടറിനെ ഞങ്ങൾ വിളിച്ചു വരുത്തിയത്.
അതിന് പൈസ കൊണ്ടാ, പൈസ ഇപ്പൊ തിരിച്ചിട്ട് തരും. ദേ നോക്കിക്കോ.
ഡൽഹിയിലെ എസ് കെ വി ദന്തൽ കോളേജിൽ ബി ഡി എസിന് ഒന്നാം റാങ്ക് പാസ്സായ ആളാണ്
ആ ആ എടുക്കാം. അപ്പൊ പിന്നെ സിമ്പിളായിട്ട് എടുക്കാം,
ആ
ഡോക്ടർ ഫെർണാണ്ടസ്.
മറ്റുള്ളവരെക്കാളും സിമ്പിളായിട്ട് എടുക്കാൻ പറ്റും.
ആ ഞാൻ ഓടെ കിടക്കണ കിണറ്റിൽ വീണ് കിടക്കണ പല്ലെടുക്കാനാണോ?
അല്ലിപ്പം
ഒരു മര്യാദ വേണ്ട പറയുന്നതിന്.
എന്താ
അല്ല, ഡോക്ടർ എടുക്കാന്ന് സമ്മതിച്ചിട്ടില്ല.
ഞാൻ പല്ലെടുക്കുന്നത് മുഖത്തിരിക്കുന്നത് വാക്കത്തിരിക്കുന്ന പല്ലെടുക്കുന്നത് അല്ല, കിണറ്റിൽ വീണ പല്ലെടുക്കുന്നത്.
അല്ല, വായിക്കാത്തിരുന്ന പല്ലല്ലേ കിണറ്റിനകത്ത് വീണത്, അതല്ലേ എടുക്കാൻ ഡോക്ടറോട് പറഞ്ഞത്?
ഏ
വാക്കത്ത്.
ആ
റാങ്കോടുകൂടി പാസ്സായ ഒരു ഡോക്ടർ വീട്ടിൽ വരുമ്പം ഇങ്ങനത്തെ സംസാരമാണോ?
എന്നാ പിന്നെ നിങ്ങൾ സംസാരിക്കും മാന്യമായിട്ട്.
അതെ, ചിലർക്ക് അതിന്റെ കൾച്ചറുണ്ട്.
എടോ, താൻ തന്റെ ഹോസ്പിറ്റലിൽ ഞാൻ വന്ന സമയത്ത് താൻ അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നല്ല ഒരു പല്ലെടുക്കണേന് നൂറ്റമ്പത് രൂപയെന്ന്.
എന്റെ ചേട്ടൻ ഫോൺ വിളിച്ചായിരുന്നോ തന്നെ? അപ്പൊ താൻ എന്താ പറഞ്ഞേ? താൻ വീട്ടിൽ വന്ന് പല്ലെടുക്കാന്ന് പറഞ്ഞോ? താൻ സമ്മതിച്ചോ? താൻ പറഞ്ഞ ഗൂഗിൾ പേ ഞാനങ്ങോട്ട് ചെയ്തോ?
രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അഞ്ചാം കട ഇട്ടേന്നാ
തന്റെ പെണ്ണുപിള്ളക്ക് ഇട്ടു കൊടുത്തില്ലയോ?
അല്ല, അതിപ്പോ ഞാൻ ഞാൻ ഒന്നാം റാങ്കാണ്.
പല്ലെടുത്തിട്ട് അവിടെ പോയാൽ മതി. ഒന്ന് ഒന്നാം റാങ്കുകാരനെ എന്താണ് ഇറങ്ങാൻ പറ്റില്ലേ?
ഓ, ഒന്നാം റാങ്ക്.
അല്ല, ഞാനേ
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? എന്നാ ഒരു കാര്യം ചെയ്യ്, രണ്ടായിരത്തഞ്ഞൂറ് രൂപ തിരിച്ചതാ.
എന്നിട്ട് വേറെ മൂന്നാം റാങ്കുകാരനെ കൊണ്ട് എടുപ്പിച്ചോളാം.
ആ
അയ്യോ അത് പറ്റൂല.
എന്ത് എന്ത് പറ്റത്തില്ലെന്ന്?
അമ്മ കരയില്ലേ അമ്മ? നമ്മളെ കണ്ണുനീര് ഈ മണ്ണി.
അതിനേക്കാൾ നല്ല ഞാൻ
കിണറ്റി അതിനകത്ത് മരുന്നുണ്ടായിരുന്നു.
എന്റെ ജീവിതം എന്നെ മൊത്തം അതിനകത്ത.
ഇനിയിപ്പോ ഏതായാലും ഉള്ളത് അങ്ങോട്ട് താഴെ പോയി. അത് എടുക്കാൻ വേണ്ടി എന്തായാലും ഇറങ്ങേണ്ടി വരുമല്ലോ വെറി അല്ലേ? അത് എടുത്തോണ്ട് പോകാൻ എൻ്റെ ഇടയിൽ ആ പല്ലും കൂടി എടുത്തോണ്ട് പോരും.
ചേച്ചിയാ
ചേട്ടാ, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ?
എന്ത്?
ഈ ഒരു വേഷം കണ്ടാൽ തന്നെ നിനക്കറിയാം ഈ വേഷം ഞാൻ എങ്ങനെ കിണറ്റി ഇറങ്ങുന്നത്.
ഈ വേഷമാണോ ഇപ്പൊ കുഴപ്പം?
എടി എന്റെ ആ തോർത്തെടുത്ത് കൊടുത്തടി, ആ തോർത്തെടുത്ത് അങ്ങ് കൊടുത്തേ.
എന്നെ ഈ ഈ വേഷത്തിൽ ഞാൻ എങ്ങനെ, നല്ല ആഴമുണ്ടല്ലോ ഇത്.
ഈ ഈ സാധനത്ത് ഞാനായിരുന്നു അങ്ങനെ ഉണ്ടല്ലോ, ഈ സാധനം അങ്ങോട്ട് ഊരി അങ്ങോട്ട് കളഞ്ഞിട്ട് അപ്പം തന്നെ ചാടിയേ അതിനകത്തേക്ക്.
പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഈ കിണറ്റിൻകരയിൽ നിന്ന് എന്റെ ചേട്ടൻ കുളിക്കുന്ന തോർത്താ ഇത് കൊടുത്തോണ്ട് അങ്ങോട്ട് ഇറങ്ങ്.
ദേ ഇവിടെ നിന്നാ കുളിക്കണത്. ആ ഇറങ്ങും. നീ അങ്ങോട്ട് തിരിഞ്ഞിക്കടി. കാണണ്ടല്ലോ, എല്ലാം കാണണ്ടല്ലോ. അത്ര ദാരിദ്ര്യത്തിലാണ്. ചെയ്യാൻ പറ്റുമോ ഇല്ലെന്ന് മാത്രം അറിഞ്ഞാ മതി.
ഇല്ല,
പറ്റത്തില്ലേ? രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ
മാറിക്കടി. ദേ ധർമ്മന്റെ വേറെ സ്വഭാവമുണ്ട്. മാറിക്കടി.
കാണിക്ക്. അങ്ങനെ മര്യാദക്ക് എന്തെങ്കിലും കാണി.
ഞാൻ പോവും.
നീ പോവല്ലോടാ ഗോപിയേ. ഗോപി തീറ്റ തീറ്റ ഇട്ട് കൊടുത്ത് വളർത്തണേ, തീറ്റ ഇട്ട് കൊടുത്ത്.
ധർമ്മ എന്താ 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 ആ
ആ എന്റെ ഗോപി, നമ്മടെ പല്ലെടുക്കണമല്ല.
ആ എടുക്കണമല്ലോ,
പല്ലെടുക്കാൻ വന്നു കഴിഞ്ഞ് പല്ലെടുക്കണമെന്ന് പറഞ്ഞപ്പോ മൂവായിരത്തി അഞ്ഞൂറ് രൂപ വേണമെന്ന് പറഞ്ഞ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഇവള് ഗൂഗിൾ പേ വാസന ഇട്ട് കൊടുത്തു.
ഇട്ട് കൊടുത്തു.
ഇട്ട് കഴിഞ്ഞപ്പോ മൈൻഡ് മാറിയടാ ഗോപി, എടുക്കാൻ പറ്റില്ല ഗോപി.
പല്ലെടുക്കാൻ പറ്റത്തില്ല നമ്മൾ. നീ ഇങ്ങോട്ട് മാറ്, നീ ഇങ്ങോട്ട് മാറടാ.
പേടിപ്പിച്ചിട്ടാ ആദ്യേട്ടാ, മറ്റേ കേസ് തീർന്നിട്ടില്ല.
ആ നീ മാറ്, നീ മാറ്.
പെണ്ണ് കേസ് ഇപ്പോഴും കിടക്കുക.
എന്താ പണി?
ചവിട്ടണ്ട ഗോപി, ചവിട്ടരുതട്ടാ.
ഞാൻ നോക്കാം. എന്താ പണി?
പല്ലെടുപ്പ്.
പല്ലെടുപ്പ്. പിന്നെന്താ പല്ലെടുക്കാത്ത?
ഞാൻ ഡോക്ടറാ.
ഡോക്ടറാന്നറിയാം, അതുകൊണ്ടാ പല്ലെടുക്കാത്ത എന്താന്നാ ചോദിച്ചത്? ഈടോ താൻ ദന്ത ഡോക്ടറല്ലേ, പിന്നെ പല്ലെടുക്കാനല്ലേ വന്നേ?
ഇതില് അതെ. ആ, പക്ഷെ പല്ല് വായി നല്ല എടുക്കാൻ പറ്റുള്ളൂ.
അപ്പൊ പിന്നെ പല്ലെടുത്ത് കൊടുക്ക്. പിന്നെ ബായി നല്ലാതെ മരത്തിന്റെ മേളിൽ നിൽക്കാൻ പറ്റും.
അല്ലണ്ണാ, കിണറ്റിന്ന് എടുത്തു കൊടുക്കേ.
ഏ
അതല്ലേ അണ്ണാ, കിണറ്റിന്ന് എടുത്തു കൊടുക്കേ.
ഞാൻ അന്നൊരു തമാശ പറഞ്ഞില്ലേ, നീ അന്ന് തമാശ പറഞ്ഞപ്പോ ഈ പാലത്തിന്റെ മുകളിൽ നിന്ന് വെള്ളത്തിൽ പോയാ.
അത് ഭയങ്കര തമാശ.
ആ സാധനം ഞാൻ എവിടെ ഇരുന്ന് പറഞ്ഞപ്പോ അമ്മ അമ്മ കിടന്ന് കപ്പളോ ഉപ്പളോ ഒന്നും പറഞ്ഞ് ഇരിച്ച് സെറ്റ് വലി കിണറ്റിപ്പോയി.
ആ അതാണോ?
അതെടുക്കാൻ വേണ്ടി പറഞ്ഞപ്പോ പുള്ളിക്കാരൻ ജാട കളിക്കും.
വേണ്ട, പല്ലെടുക്കണ്ട, ആ പൈസ തിരിച്ചു കൊടുക്കും. പൈസ കൊടുത്താ രണ്ടായിരത്തി
ആ അതെ, രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ.
രണ്ടായിരത്തി അഞ്ഞൂറ്.
പൈസ വൈഫിന്റെ അക്കൗണ്ടിലാണ് ഇട്ടെടുത്തിരിക്കുന്നത്.
വൈഫിന്റെ അക്കൗണ്ടിൽ പൈസ കൊടുക്കാനില്ല, പല്ല് കൊടുക്കാൻ പറ്റത്തില്ല.
ഇല്ല ഇല്ല,
എടാ ഈ സ്ഥലം അറിയാമോ നിനക്ക്? ഡീസലിന് മുക്കുന്ന ഈ സ്ഥലത്തിന്റെ പേര്.
ഗോപി വേണ്ടടാ
ഇവിടെ വന്ന് അന്വേഷിക്ക്. കടക്കാമുട്ടിൽ ബാബുവിന്റെ മോഹൻ ഗോപി ആരാന്ന് നീ അന്വേഷിക്ക്.
ഗോപി,
നീ പറഞ്ഞു കൊടുത്തില്ല.
അല്ല, ആ എവിടുത്തെ
ഏ കിടക്കാമുട്ടിൽ ബാബുവിന്റെ മൂത്തമകൻ ഗോപി ആരാ നീ ഇവിടെ വന്ന് അന്വേഷിക്കടാ.
കിടക്കാൻ മുട്ടൽ ബാബുചേട്ടന്റെ
മൂത്ത മകൻ ഗോപി.
അറിയവിടാ നിന്നെ.
ബാബുചേട്ടൻ ചിരിക്കുമ്പോ മുൻനിരയിലുള്ള സ്വർണ്ണ പല്ലില്ലേ, അത് വെച്ചു കൊടുത്ത ഞാനാ മോനെ.
ആ ഉണ്ട്.
എൻ്റെ അച്ഛൻ്റെ ഫ്രണ്ടിലെ സ്വർണ്ണപ്പല്ലില്ലേ, പൈസ പോലും മേടിക്കാതെ വെച്ചു കൊടുത്ത ആളാണ്.
ആ
എനിക്ക് പൈസ വാങ്ങിച്ചു ഈ പുള്ളി.
അപ്പം നീയും പുള്ളിയുടെ ആളായ?
ഇവിടെ ആളെന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ വന്നിട്ട് പിന്നെ ഗന്ധിന്നൊക്കെ ഒരു ദന്തഡോക്ടർ ഇറങ്ങി പല്ലെടുക്കുക എന്ന് പറഞ്ഞാൽ നടക്കുന്ന
ഒരു മര്യാദ വേണ്ട പറഞ്ഞത്.
അല്ല, ഗോപി ഇങ്ങനെ സംസാരിക്കുന്നത് ശരിയായില്ല. ഗോപി ഇപ്പൊ പറഞ്ഞത് ശരിയായില്ല.
ധർമ്മ, നിന്റെ വീടിന് മുറ്റത്ത് വന്നു കഴിഞ്ഞാൽ ധർമ്മ നീ അങ്ങനെ പറയരുത്
മുത്തശ്ശി അകത്തേക്ക് ഇരിക്കുന്നു. മുത്തശ്ശി അതുവോ?
കേട്ടാ.
മുത്തശ്ശി ഈ കാര്യത്തിൽ ഇടപെടണ്ട.
ഏ ഏ നീ കളിക്കല്ലേ, ഗോപി എടുത്ത് കളിക്കല്ലേ ധർമ്മ.
മുത്തശ്ശി കാര്യമില്ലെന്നുള്ള തോന്നൽ വേണ്ട, ധർമ്മം മാത്രം മതി. ഗോപി, അത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. എടാ, നീ കള്ള് ഷാപ്പിൽ വെറുതെ ജോലിക്ക് നിൽക്കണമെന്നല്ലല്ല, അവിടെ പണിക്കാരത്തി ശാന്തല പറഞ്ഞു വിട്ടിട്ട് അവിടുത്തെ പണിയടിക്കണല്ലോ നീ.
എടാ അല്ല വീട്ടിൽ ഇറക്കി വിട്ടാ ഞാൻ പിന്നെ അവിടെ പോയി കിടക്കടാ കിടക്കടാ.
എടാ, അവിടെയാണ് അന്തസ്സുള്ള കിടക്കണത്.
അമ്മയിലെ അവിടുത്തെ നീ ആയി വീട്ടോ, നീ പോടാ, നീ ഇങ്ങോട്ട് പോടാ.
അന്തസ്സുള്ള ഒരു കുടുംബത്തെ കിടക്കണ.
നിങ്ങൾ
ഞാൻ
നീ എന്നെ അടുത്ത് വലിക്കരുത്.
നീ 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 എടാ ഞാൻ ചുമ്മാ അവിടെ നിന്ന്
ചേട്ടാ
എന്റെ കുടുംബത്തെ
എന്നെ ഗോപി
വേണ്ടേ ചേട്ടാ
ഗോപി,
ഗോപി വിളിച്ച് ഇങ്ങോട്ട് കയറ്റിയിട്ട്.
വേണ്ട.
വേണ്ട.
നീ കരാട്ടടങ്ങി ഞാൻ പുറകോട്ടടിക്കാൻ കഴിയാ.
ധർമ്മ, ധർമ്മ, ഗോപി, ധർമ്മ,
ബീബര
സാറ് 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 മിണ്ടാതെ.
ഗോപി, ധർമ്മ.
ഈ പെട്ടി
എന്റെ പെട്ടി, എന്റെ പെട്ടി, എന്റെ പെട്ടി.
പെട്ടി കിട്ടിയല്ല.
പെട്ടി കിട്ടിയല്ലോ.
ചെല്ലി, ദേ പല്ലും വന്നല്ല.
അല്ല പല്ല് പല്ലും വന്നല്ലോ.
ഇതെന്താ ഇത്? ദേ അമ്മയമ്മ മുത്തശ്ശിയുണ്ട്.
അയ്യോ
അമ്മ എന്ന് ഏതാഴ്ച പോയമ്മ? ഏ,
അയ്യോ, ഇതൊന്ന് പിടിക്കേ, ഇത് പെട്ടി കൊണ്ട് നിൽക്കാതെ മമ്മൂമ്മ എന്ന് പിടിക്കേ.
വെള്ളം കുടിച്ചിട്ടില്ല
എടുത്തു വെച്ചോ,
അമ്മ. ഇതെപ്പ പോയി ഇതിനകത്ത്?
ഞാൻ വെച്ച് തരാം പല്ല്.
അതെ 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 അതെ.
ഞാൻ വെച്ചു കൊടുക്കാം പല്ല്.
ശുദ്ധമായതിനെ ഇനി അശുദ്ധമാക്കരുത്.
വെച്ചാ.
അമ്മ ഈ പൈസ കാലത്ത് ഈ കിണറിൽ ഇറങ്ങേണ്ട വല്ല കാര്യമുണ്ടോ? ഞാൻ ഇറങ്ങൂലേ അമ്മ?
എന്താ നീ ഇറങ്ങുന്നു?
ഞാൻ ഇറങ്ങൂലേ?
എടാ രണ്ട് ദിവസം ഞാൻ പട്ടിണി കിടന്നിട്ട് വിശന്ന് ഊപ്പാട് വന്നിട്ട് നീ ഇറങ്ങിയോടാ? എടാ നീ ഇറങ്ങൂ, എടാ നീ ഇറങ്ങൂ, എടി നീ ഇറങ്ങൂടി, എടി നീ ഇറങ്ങൂ.
ഞാൻ ഇറങ്ങത്തില്ല. അയ്യോ ഇല്ല ഇല്ല ഇല്ല.
ദാ ഒരു കാര്യം ഞാൻ പറയാം, വിശന്ന ഞാനെന്നല്ല ആരായാലും കിണറ്റിലല്ല കൊക്ക വരെ ചാടും.